നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങനെ മാസ് ഹീറോ പരിപാടിയൊന്നുമല്ല, ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ഉള്ളൊരു ക്യാരക്ടറാണ് ചന്തുവിൻ്റെ. അപ്പം അത് ആ, അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്തു എന്നുള്ള ഒരു ആസ് ആൻ ആക്ടർ അങ്ങനെ ഒരു അഡ്രസ്സിങ് കൂടി വന്നതിൽ എനിക്ക് സന്തോഷം. സിനിമ കാണുമ്പോൾ അത് അതങ്ങനെ ഒഴുക്കിലങ്ങോട്ട് വരുന്ന പോലെ വരുന്നതാണ് അതിൻ്റെ ഭംഗി. നമ്മൾ നിന്നിട്ട് അങ്ങനെ പറയണത് ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്, ക്ലീശയായി. ആ കഥ അവനും കേട്ടതാ, ബിബിനും കേട്ടതാ. ഞങ്ങൾ ഇതിൻ്റെ ഫസ്റ്റ് കഥയിൽ നിന്ന് പിന്നീട് ശ്രീതേട്ടനും ഞാനും ഡിസ്കസ് ചെയ്തതിനെ ഡെവലപ്പ് ചെയ്തത്. പിന്നെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആക്കുമ്പോൾ ബിനു തൃക്കാക്കരയും ഉണ്ടായിരുന്നു, അവനാണ് അസോസിയേറ്റ് റൈറ്റർ. എല്ലാം ആയതിനു ശേഷം ബിബിനെ വായിച്ച് കേൾപ്പിച്ചതാണ്. അതിനുള്ള ലീഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാവും നോക്കാം, ഇതെങ്ങനെ പോകണം നോക്കിയിട്ട് നമുക്ക് ബാക്കി പിടിക്കാം. നമ്മൾ ഹാപ്പിയാണ്. നിങ്ങളൊക്കെ കണ്ടാണോ? ഇഷ്ടമായി എല്ലാവർക്കും? ആ, നിങ്ങളുടെ ഒരു ആവേശം കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഇനി ബാക്കി നെക്സ്റ്റ് ഷോ അല്ലാത്ത ആൾക്കാർ കണ്ട് ഇപ്പം ഇതിൽ നമ്മുടെ കൂടുതലും നമ്മളെ വർക്ക് ചെയ്ത ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് ഈ ഷോയിലുള്ളത്. അല്ലാത്തവരും കൂടി കണ്ടിട്ടൊരു അഭിപ്രായം വരുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയാവുക. Okay, thank you.
Through out ആ ക്യാരക്ടർ പുള്ളി കറക്റ്റായിട്ട് മീറ്ററിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ പോലെയുള്ള ഒരു നല്ലൊരു ആർട്ടിസ്റ്റിനൊപ്പം പെർഫോം ചെയ്യുമ്പം അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്, സന്തോഷമാണ്.
ഇടിയൻ ചന്തു കണ്ടിറങ്ങി തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ചിത്രമാണ് ഇടിയൻ ചന്തു. അടിപൊളിയല്ല, ഇടിപൊളി ചിത്രം എന്ന് തന്നെ പറഞ്ഞാൽ അതേ മാത്രമുള്ള ഇടിയാണ്. നമ്മുടെ പീറ്റർ ഹൈൻ ചെയ്ത ആ ഒരു സംവിധാന മികവ്, സ്റ്റണ്ടിൻ്റെ സൂപ്പറായിട്ട് അത് നമുക്ക് ആസ്വദിക്കാൻ തന്നെ പറ്റി തീർച്ചയായിട്ടും. അതേപോലെ തന്നെ ഇതിൽ ഓരോ കഥാപാത്രങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ണികൃഷ്ണനെ പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് ജോണി ആൻ്റണി ചേട്ടൻ്റെ മകനായിട്ട് ചെയ്ത ആ ഒരു കഥാപാത്രം. അങ്ങനത്തെ ആളുകൾക്കൊക്കെ അവസരം കൊടുത്ത് സംവിധായകനും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും കയ്യടി തന്നെ കൊടുക്കണം. ഒരുപാട് പേർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാ ആർട്ടിസ്റ്റുകളും ചേർന്നപ്പോൾ തീർച്ചയായിട്ടും ഇടിയുടെ ഒരു അമുട്ട് തന്നെയാണ് തിയേറ്ററിൽ സൃഷ്ടിച്ചത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ചിത്രമാണ്. ഈ ഒരു ചിത്രം മെഗാ ഹിറ്റ് ആവും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ചിത്രമാണ് ഇടിയൻ ചന്തു.
സിനിമ സൂപ്പറാണ്, നല്ല സ്റ്റണ്ട് പടമാണ്. ആ, പിന്നെ വാ സാനിഫേ, ഇങ്ങോട്ടോ നീ ഇങ്ങ് വാ. ഈ പടത്തില് നം- നിങ്ങളൊക്കെ എല്ലാ ഇൻഡ- പരിപാടിയിലും ഇവനെ കാണാറില്ലേ ഈ ഫേസ്? ഇതിനകത്ത് ഒരു ഗംഭീര പെർഫോമൻസ് ആയിട്ട് ഒരു റോള് ചെയ്യുന്നുണ്ട്.
സിനിമയിലെ സിനിമയിൽ കുറെ സീന് നടക്കുന്നുണ്ട്, എല്ലാത്തിനും കൈയടിയൊക്കെ കിട്ടുന്നുണ്ട്.
ഞങ്ങളുടെ സാനിഫിന്റെ ഒരു വരവാണ്.
സാനിപ്പ് വന്നപ്പോ ഭീകര കയ്യടി, അയ്യോ വന്നല്ലോ എന്നൊക്കെ. അതെന്താടാ നീ എല്ലാരും കേറ്റിയായിരുന്നോ?
കാരണം എല്ലാവരും ആ, എന്തോ എല്ലാവർക്കും.
എല്ലാവർക്കും എന്നെ എന്തോ ഇഷ്ടമാണ്.
ആണോ?
അയ്യോ, അഭിനയിച്ചതിന് ശേഷം ഒരാഴ്ച അനങ്ങാൻ പറ്റണ്ടായില്ല.
അത് പിറ്റേ ദിവ- പിറ്റേ ദിവസമൊക്കെ വരുന്നുണ്ടല്ലോ, വന്നിട്ട് കൈ കൊണ്ട് തരും, ചേച്ചി ഒന്ന് തിരുമിക്കെന്നും പറഞ്ഞ് അനങ്ങാൻ പറ്റില്ല. ആരുടെ അടുത്താ ഇതുമായി പീറ്റർ ഹെയിൻ്റെ
പുള്ളിയുടെ ഡയലോഗ് ഉണ്ട്, ഡാക്ടർ ഡയറക്ടറിന്റെ ഫ്രണ്ട് മറ്റു ഉന്നെ ഞാൻ വെറുതെ വിടുന്ന പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെ അങ്ങനെയായിരുന്നു അടി.
അല്ല, കണ്ടപ്പോ പുള്ളി ഒഴിക്കാനായിരുന്നു. പക്ഷെ സാനുവിനെ നമ്മളൊക്കെ ആൾക്ക് എല്ലാ ആർട്ടിസ്റ്റുകളുടെ കൂട്ടത്തിലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് എന്നാ അല്ലേ, തിരിച്ചു വരവെന്നല്ല, ഒരു വരവാണ്. സാനുവിന്റെ ഒരു വരവായിരിക്കട്ടെ. നല്ല എല്ലാം സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് ഇത് നമ്മൾ പരസ്പരം പൊക്കിപ്പറയുള്ളതാണോ എന്തോന്നാണ്?
ചേച്ചിക്ക് ഇനിയും നല്ല നല്ല റോളുകൾ ഇട്ടിട്ട്.
അല്ല, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു എനിക്കൊക്കെ.
എല്ലാരും തിയേറ്ററിൽ പോയി പടം കാണും.
ആരെയാ മോനെ പാടാ കൊച്ചിനെ കണ്ടില്ല, നല്ലൊരു പെർഫോമൻസ് ആണ്. പേര് പറ.
എൻ്റെ പേര് ഗോപി കൃഷ്ണ. ഗോപി കൃഷ്ണ. ഗോപി കൃഷ്ണ.
ഗോപി കൃഷ്ണൻ, കോഴിക്കോട് അല്ലേ?
ആ, കോഴിക്കോട് തന്നെയാണ്.
സിനിമയിൽ മോൻ ആദ്യമായിട്ടാണോ?
അതെ.
അതെ ആണോ എന്നാണ് ചോദിച്ചത്.
ആ, ഹാപ്പിയാണ്. ഞാൻ സിനിമ കണ്ടിട്ടുണ്ട്.
ഏ
എൻ്റെ സിനിമ ആദ്യമാണ് കാണുക. idiyanchanthu vishnu uunnikrishnan. ഉം. ഒരുമിച്ച് ക- അല്ല, ഒരുമിച്ച് ഫ്രണ്ട്സായി.
എന്നാ മോനെ മനസ്സിൽ ഒത്തിരി സന്തോഷമായി കൊച്ചിന്.
ആ
vishnu ഉണ്ണികൃഷ്ണൻ നല്ല അല്ലേ, അതൊക്കെയല്ലേ നല്ല അഭിനയമാണ്.
ആ
പിന്നെ മോന്റെ അഭിനയം എങ്ങനെയുണ്ട്?
എൻ്റെ പണി.
എന്ത് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ തൊട്ട് ആദ്യം തൊട്ട് ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. നിങ്ങളാ പറയേണ്ടത് ഇതിന്റെ എക്സ്പീരിയൻസ് എന്നാ.